ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം.
നാളത്തെ പ്രൊമോ കഥയിൽ ഹോസ്പിറ്റലിൽ സുകുമാരിയമ്മ പ്രിയങ്കയുടെ അടുത്തിരുന്ന് കരയുകയാണ്. സുകുമാരിയമ്മ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഞാൻ പറയുന്നതൊന്നും നീ കേൾക്കുന്നില്ല, ഒന്ന് കണ്ണു തുറന്നു കൂടെ മോളെ എന്നൊക്കെ ചോദിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് കൽപ്പനയാണ്. കൽപ്പന ബെഡ്റൂമിൽ പിണങ്ങി കിടക്കുകയാണ്. ആ സമയത്ത് സൂര്യ അവിടേക്ക് ചെല്ലുന്നു. കൽപ്പന സൂര്യയോട് പറയുന്നുണ്ട്, രാധികയോട് സൂര്യ കാണിക്കുന്ന അടുപ്പം എനിക്കിഷ്ടമാകുന്നില്ലെന്നൊക്കെ. അതിപ്പോൾ ഏത് ആംഗിളിൽ നിന്ന് പറഞ്ഞാലും അതൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെന്ന് കൽപ്പന പറയുകയാണ്. കൽപ്പന പറയുന്നതെല്ലാം കേട്ട് സൂര്യ ഇരിക്കുകയാണ്. ശേഷം വീണ്ടും മുത്തശ്ശിയാണ് കാണിക്കുന്നത്. സുകുമാരിയമ്മ വീണ്ടും സങ്കടത്തോടെ പ്രിയങ്കയെ വിളിച്ചുണർത്താൻ ശ്രമിക്കുകയാണ്. പ്രിയങ്ക അപ്പോൾ കണ്ണ് ചെറുതായിട്ട് തുറക്കുന്നുണ്ട്. പ്രിയങ്ക ചെറുതായിട്ട് കണ്ണ് തുറക്കുന്നത് കാണുമ്പോൾ സുകുമാരിയമ്മയ്ക്ക് സന്തോഷമാകുന്നുണ്ട്. സന്തോഷത്തോടെ തലയിലൊക്കെ തലോടുന്നുണ്ട്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.